Hey guys, welcome back to my YouTube channel. So ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിലുള്ള കുറച്ച് ജ്വല്ലറിയുടെ കളക്ഷൻസ് കാണിക്കാമെന്ന് കരുതി. സോ കുറച്ചേ ഉള്ളൂ, ഞാനധികം ജ്വല്ലറീസ് ഒന്നും അധികം യൂസ് ചെയ്യുന്ന ആളല്ല. അപ്പം നമുക്ക് ട്രഡീഷണലായിട്ട് ഇപ്പോൾ ഓണമൊക്കെ വരില്ല, അപ്പം അതിനൊക്കെ പറ്റിയിട്ടുള്ള കുറച്ച് ജ്വല്ലറീസൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പം നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോകാം. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്കും കൂടെ ചെയ്തേക്ക് വീഡിയോ. അപ്പം നമുക്കെന്തായാലും വീഡിയോയിലോട്ട് പോകാം. ഇത്രയുമാണ് എൻ്റെ കയ്യിലുള്ള ജ്വല്ലറീസിൻ്റെ കളക്ഷൻസ്. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ കുറച്ചേ ഉള്ളൂ, ഇത്ര ഐറ്റംസേ ഉള്ളൂ. ഞാനത് ജ്വല്ലറീസ് യൂസ് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നതാണ് എൻ്റെ ഈ കാതിൽ കിടന്ന ഈ ഒരു സ്റ്റഡും ഈ ഒരു മാലയും ആണ് ഞാൻ എപ്പോഴും യൂസ് ചെയ്യാറുള്ളത്. അല്ലാതെ ഞാൻ ജ്വല്ലറീസ് ഒന്നും അധികം യൂസ് ചെയ്യാറില്ല, എനിക്കധികം താല്പര്യമില്ല, അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പം നമുക്കിതിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം. ജസ്റ്റ് തുറക്കാൻ പോകാം. ഫസ്റ്റ് തന്നെ വളയാണ്. ആകെപ്പാടെ എനിക്ക് ഈ ഒരു 4 വളയേ ഉള്ളൂ. പിന്നെല്ലാം മറ്റേ കുപ്പിവളയൊക്കെ ഉണ്ട്, ബട്ട് അല്ലാതെ ഇങ്ങനത്തെ ടൈപ്പ് ഈ ഒരു നാലെണ്ണമേ ഉള്ളൂ. സോ ഇതാണ് ആദ്യത്തെ. ഇതൊരു ഗ്രീൻ കളറിലെ എൻ്റെ ചേച്ചിയുടെ കല്യാണത്തിനെന്തോ ഞാൻ മേടിച്ചായിരുന്നു. സോ ആയിരുന്നു ഇത് എൻ്റെ ധാവണിയുടെ കളറ് ഗ്രീൻ ആയിരുന്നു. അപ്പം ആ കളറിനനുസരിച്ച് ഞാൻ എടുത്തിരുന്നു. അന്നറിയത്തില്ലായിരുന്നു നമുക്ക് കോൺട്രാസ്റ്റ് ആയിരുന്നതെന്നൊന്നും എനിക്ക്. അപ്പം ഞാൻ ആ കളർ തന്നെയായിരുന്നു എടുത്തത്. സോ ഇതാണ് 4 വളയുള്ളൂ. നെക്സ്റ്റ് വരുന്നത് കമ്മലാണ്. എനിക്ക് തോന്നുന്നു മാലയെക്കാളിലും കൂടുതൽ കമ്മലാണ് ഉള്ളത്. മാല ഭയങ്കര കുറവാണ് എനിക്ക്. സോ ഫസ്റ്റ് വരുന്ന ഈ ഒരു കമ്മൽ എൻ്റെ അല്ല, എൻ്റെ ചേച്ചിയുടെ ഫ്രണ്ടിൻ്റെ കമ്മലാണിത്. ഞാനിപ്പോഴും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. വീഡിയോ കാണുമെങ്കിൽ ഓർത്തു, ഇപ്പോഴും ഇതെൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. അപ്പം ഞാൻ ചേച്ചിയുടെ കല്യാണത്തിന് വേണ്ടി 2-3-4 കമ്മൽ നോക്കി. അതിൽ എനിക്ക് തോന്നുന്നു ഞാൻ ഇതായിരുന്നു ഇട്ടേന്ന് തോന്നുന്നു. അപ്പം ഇതാണ് ആ കമ്മൽ. ഇത് ഞാൻ ഇട്ട് കാണിക്കണം. ഇത് കമ്മലൊക്കെ നമുക്ക് ഇട്ടും കൂടെ നോക്കാം. ഇതാണ് ആ കമ്മൽ. ഇട്ടുമ്പോൾ ഇങ്ങനെ ഇരിക്കും. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു കമ്മലായിരുന്നത്. അപ്പം ഞാനിതായിരുന്നു കല്യാണത്തിനൊക്കെ ഇട്ടത്. എനിക്ക് ഇപ്പോഴും ഞാൻ പിന്നെ എനിക്ക് ഇടേണ്ടി വന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഇട്ടപ്പോൾ എന്തോ ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ഈ കമ്മൽ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. സോ ഇനി നമുക്ക് നെക്സ്റ്റ് കമ്മൽ നോക്കാം. എനിക്ക് ദൂരാൻ തോന്നുന്നില്ല ഇപ്പോൾ ഇതിട്ട്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കമ്മലാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു കമ്മൽ എന്തിനാണ് മേടിച്ചതെന്ന് എനിക്കറിയത്തില്ല. കാണുന്നുണ്ടോ നിങ്ങൾ? ബട്ട് എനിക്കറിയത്തില്ല, ഇതിൻ്റെ ഒരു മാതിരി ഭയങ്കര എറിച്ച് ചെയ്യുന്ന ഗോൾഡാണ് ഇതിന് വരുന്നത്. സോ ഇതെനിക്ക് ഇട്ട് കാണിക്കണമെന്ന് തോന്നുന്നില്ല, ഇട്ട് കാണിക്കാൻ വയ്യ. സോ ഇതുകൊണ്ട് ഇങ്ങനെ ഇതിരിക്കുന്നത് ഭയങ്കര ഗോൾഡ്. എനിക്ക് കമ്മലിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നേരത്തെ കണ്ടോ, ഭയങ്കര ഗോൾഡാണ് ഇതിൻ്റെ. അപ്പം എനിക്കിത് വലിയ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനിത് യൂസ് ചെയ്യാറേ ഇല്ല ഈ കമ്മൽ. നമുക്ക് നെക്സ്റ്റ് കമ്മൽ നോക്കാം. ഈ ഒരു കമ്മലാണ്. ഇത് ഞാൻ എനിക്ക് തോന്നുന്നു ഇട്ടിട്ടില്ല. ഇത് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്, കാരണം ഞാൻ അവിടെ ഇട്ടിട്ടില്ല ഈ ഒരു കമ്മൽ.
ഓ, നല്ല വെയിറ്റുണ്ട് എൻ്റെ കാത്. എനിക്ക് വലിയ കമ്മലിടുമ്പോൾ കാത് ഞാലുന്നൊരു ഫീലുണ്ട്. സോ ഇതാണ് ആ കമ്മൽ. നല്ല രസമുണ്ട്. ചിമിക്കിക്കുമ്പോൾ പ്രത്യേക ഭംഗിയാണല്ലോ എല്ലാവർക്കും. ഇതാണ് ആ ഒരു ഐറ്റം, ഇതാണ്. സോ ഇതിൻ്റെ ഇവിടുത്തെ കല്ല് പോയത്, മുത്ത് പോയതല്ല, ഇതിൻ്റെ അടിയിലോട്ട് കിടക്കുന്നതാണ്, വേണ്ട. സോ ഈ ഒരു കമ്മൽ ഇത് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇതൊരു ആൻറ്റി ഗോൾഡൻ കളർ, ഒരു ബ്ലാക്കും ഗോൾഡും കൂടെ ഉള്ളൊരു ഷെയ്ഡുണ്ടല്ലോ, ആ ഒരു ഷെയ്ഡാണ്. ഇതും ഒരു ദൈവത്തിൻ്റെ പടമൊക്കെ ഉള്ള കമ്മലാണ്. ഒരുപാട് ചൂട്. ഇതാണ് ആ കമ്മൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കമ്മൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല കമ്മൽ. എനിക്ക് ഈ ബ്ലാക്ക് കൂടുതൽ വരുന്ന, ഈ ഗോൾഡ് ബ്ലാക്കൊക്കെ കൂടുതൽ വരുന്ന ആൻറ്റി ഗോൾഡ് അത്തരം കമ്മലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് അത്തരം ഗോൾഡും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ബട്ട് ഇടാനല്ല, ചുമ്മാ വച്ചേക്കാൻ. ഇടാറ് പതി കുറവാണ്. സോ നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ഈ ഒരു കമ്മലാണ്. ഇതും ഒരു ദൈവത്തിൻ്റെ പടമൊക്കെ ഉള്ള ഒരു കമ്മലാണ്. സോ ഇതൊരു നല്ല ഗോൾഡ് എന്ന് വെച്ചാൽ ഒരു റെഡും ഗോൾഡും കൂടെ കലർന്നൊരു ഗോൾഡ് ഉണ്ടല്ലോ, അതേലെ ഒരു ഗോൾഡ് കളറാണിത് ആ കമ്മൽ. സോ ഇതെനിക്ക് അത്ര ഇഷ്ടമല്ല ഈ കമ്മൽ. ഭയങ്കരമായിട്ട് എറിച്ചിരിക്കും നമ്മളിതിടുമ്പോൾ. അത് കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടം, ഒട്ടും വലിയ താല്പര്യം സാരമില്ല. സോ നെക്സ്റ്റ് വരുന്നത് മാലയാണ്. ഞാൻ എപ്പോഴും ഇത്തരം മാല യൂസ് ചെയ്യുന്നതുകൊണ്ട് ഞാനങ്ങനെ ട്രഡീഷണൽ ഏത് പട്ടുപാവാട ഇട്ടാൽ പോലും ഞാൻ മിക്കവാറും ഇത്തരമൊക്കെയാണ് ഇടുന്നത്. ഞാനങ്ങനെ വലിയ ഹെവി മാലയൊന്നും ഇടത്തില്ല. സോ ഫസ്റ്റ് വരുന്നത് ഈ ഒരു പാല. ഇത് നിങ്ങൾക്ക് കണ്ടു കാണും, കാരണം ഒരിടയ്ക്ക് ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു ഈ ഒരു പാലക്ക. സോ അങ്ങനെ ഞാൻ മേടിച്ച പാലക്കയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എനിക്ക് തോന്നുന്നത് ഞാൻ ഇവിടെ അടുത്തുള്ള ജനതയിൽ നിന്ന് വാങ്ങിച്ചതാണ്. സോ അവിടെ അത്യാവശ്യം നല്ല എക്സ്പെൻസീവാണ്. ഇതൊരു 1500 സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പക്ഷേ ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു മാലയാണ് ഈ ഒരു പാലക്ക മാല. സോ ഇതിട്ട് കഴിയുമ്പോൾ നമ്മൾ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇത്രയാണ് എൻ്റെ കയ്യിലുള്ള ജ്വല്ലറി കളക്ഷൻസ്. വളരെ കുറവാണ്, കാരണം ഞാൻ അധികം ജ്വല്ലറീസ് യൂസ് ചെയ്യാത്തതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പം ഇതുപോലത്തെയൊക്കെ വീഡിയോസ് ഇനിയും വേണമെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ബൈ.